ഒരു ദ്വീപ് നിവാസികളെ ആകെ ബുദ്ധിമുട്ടിലാക്കി 1.5 വർഷം മുൻപ് തുടങ്ങിയ റോഡ് പണി. എറണാകുളം ജില്ലയിലെ പിഴല ദ്വീപിലേക്കുള്ള റോഡ് തീർത്തും ഗതാഗത യോഗ്യമല്ലാതായതോടെ പ്രായഭേദമന്യേ ദുരിതം അനുഭവിക്കുന്നത് നിരവധി പേരാണ്. ഫണ്ട് പ്രശ്നം ഉന്നയിച്ച് കരാറുകാരൻ നിർമ്മാണം വൈകിക്കുന്നതാണ് ദുരന്തത്തിന് കാരണം.
1.5 വർഷം മുൻപ് പണി തുടങ്ങിയൊരു റോഡാണ് പിഴല ദ്വീപിലേക്കുള്ള വഴി. ഇതിലെ പോകണമെങ്കിൽ അല്പം പ്രയാസപ്പെടുമെന്ന് മാത്രം. 1,90,00,000 വകയിരുത്തിയ പദ്ധതിയാണ് കേവലം 350 മീറ്റർ മാത്രം ദൂരമുള്ള റോഡ്. കണ്ടെയ്നർ റോഡിൽ നിന്ന് പിഴലയിലേക്കുള്ള വലിയ പാലം നിർമ്മാണം കഴിഞ്ഞ ശേഷമാണ് ഇത്രയും ദുരിതം. ആദ്യം പഞ്ചായത്തിനായിരുന്നു നിർമ്മാണ ചുമതല. പിന്നീട് ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി എന്ന ജിഡയ്ക്ക് കൈമാറി.
പുക്കാട്ടുപടിക്കൊക്കെ പോയിട്ട് ഒരു എൻ്റെ മോൻ്റെ ബാക്കിലിരുന്ന് ടൂ വീലറിന് പോകുന്നവനാണ്. ഇനി നടക്കാൻ പാടില്ല ഇപ്പോൾ. അത്ര കുടുക്കം അവിടം കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങോട്ട് കഴിയാൻ. അപ്പോൾ ആ ബുദ്ധിമുട്ടൊക്കെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ അനുഭവിക്കണം. അല്ലാതെ ഇപ്പം ഞങ്ങളല്ല നേരെയാക്കേണ്ടത്.
4000-ലധികം ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ് പിഴല. പൊതുഗതാഗത സംവിധാനം ഇല്ലാത്തതുകൊണ്ട് നാട്ടുകാരുടെ ആശ്രയം സ്വകാര്യ വാഹനങ്ങളാണ്.
ഇനി ഓട്ടോറിക്ഷയ്ക്കൊക്കെ വന്നെണെങ്കിലും നടുവേദന എടുത്തിട്ടാണ് ഇവിടെ എത്തണത്. രോഗമില്ലാത്ത ആൾക്കാരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും പോലും നടുവേദനയാണ് സംഭവം. എന്നുവെച്ചാൽ ഭയങ്കര കുടുക്കം. പിന്നെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത് സ്കൂൾ പിള്ളേരാണ്. സ്കൂൾ പിള്ളേർ ഭയങ്കരമായിട്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഡെയിലി പോണതാണല്ലോ. അവർ ഡെയിലി പോകുമ്പോഴും അവർ ഏറെ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് അവർ വന്നത്. അവർ പറയും സൈക്കിളിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് കുത്തിയിട്ടാണ് പോണത്.
കരാറുകാരന് കൃത്യമായി പണം നൽകിയില്ലെന്ന പേരും പറഞ്ഞാണ് ഇപ്പോൾ പണി ഇഴയുന്നത്. മഴക്കാലമായാൽ ചെളി, മഴ മാറിയാൽ പൊടി, എന്തുതന്നെയായാലും നാട്ടുകാർക്ക് ദുരിതം. എത്രയും വേഗം റോഡ് നന്നാക്കി ഗതാഗതയോഗ്യമാക്കണമെന്ന് മാത്രമേ ദ്വീപുകാർക്ക് പറയാനുള്ളൂ. News Malayalam, Kochi.